പാലക്കാട് റവന്യൂ ജില്ലാ കലോത്സവ ദിവസത്തിൽ ശ്രദ്ധേയമായി ഹൃദയം കവരുന്ന ഒരു ഓർമ്മപ്പെടുത്തൽ. ആ റിപ്പോർട്ടിലേക്ക്. കലോത്സവ നഗരിയിൽ വേറിട്ട ദൃശ്യക്കാഴ്ചയുമായി പെരുമാങ്ങോട് ALP സ്കൂളിലെ PTAയും അധ്യാപകരും ചേർന്ന് നിർമ്മിച്ച ചൂരൽമല ദുരന്ത പ്രദേശത്തിന്റെ നിശ്ചല മാതൃക. ലോകശ്രദ്ധയാകർഷിച്ച കേരളത്തിന്റെ തീരാനോവായ വയനാട് ഉരുൾപൊട്ടൽ സംഭവത്തെ ആസ്പദമാക്കിയുണ്ടാക്കിയ ഈ നിശ്ചല മാതൃക കലോത്സവ കാഴ്ചക്കാരുടെ മനം കവർന്നു. നിരവധി പേരാണ് ഇവിടെ ചിത്രം പകർത്തുന്നതിനായി എത്തിച്ചേരുന്നത്. കഴിഞ്ഞ സാമൂഹ്യശാസ്ത്രമേളയിൽ ഒന്നാം സ്ഥാനം നേടിയ ചൂരൽമല പുനരധിവാസം ഇന്നത്തെ സാമൂഹിക മേഖലയിൽ എന്ന വിഷയമാണ് ഇവിടെ ഒരു കൂട്ടം കുട്ടികളും PTAയും ചേർന്ന് ഉണ്ടാക്കിയത്. കുട്ടികൾക്ക് പ്രകൃതി ഒരു പാഠമാകട്ടെ എന്നാണ് ഇതിന്റെ ആശയമെന്ന് പ്രധാനാധ്യാപകൻ ദിനേശ് പറഞ്ഞു.
പ്രകൃതി ദുരന്തങ്ങളെല്ലാം നമ്മൾ മറന്നുകൂടാ. അതിനോടൊപ്പം തന്നെ ഒരു വിദ്യാലയത്തിൽ ഇത്തരത്തിലുള്ള ഒരു മോഡൽ നമ്മൾ തയ്യാറാക്കുമ്പോൾ നമ്മുടെ കുട്ടികൾക്കും അതുപോലെ തന്നെ ഇത് കാണുന്ന എല്ലാ ആളുകൾക്കും ഇതൊരു ഓർമ്മപ്പെടുത്തൽ കൂടി ആണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഈ വർഷം ചെർപ്പുളശ്ശേരി സബ് ജില്ലാ ശാസ്ത്രമേളയിൽ, സോഷ്യൽ സയൻസ് മേളയിൽ നമ്മുടെ വിദ്യാലയത്തിൽ നിന്നും പ്രതിനിധീകരിച്ച നമ്മുടെ കുട്ടികളെ ഈ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്റ്റിൽ മോഡലാണ് തയ്യാറാക്കിയത്. അതിന് നമുക്ക് സബ് ജില്ലയിൽ ഒന്നാം സ്ഥാനവും എ ഗ്രേഡും ലഭിക്കുകയുണ്ടായി.
ഏതാഘോഷമായാലും കഴിഞ്ഞ ചരിത്രങ്ങളെ ഓർമ്മപ്പെടുത്താതെ പൂർണ്ണമാകില്ല എന്നാണ് ഇതിന്റെ പ്രധാന ശില്പിയും PTA പ്രസിഡന്റുമായ ദേവരാജൻ അഭിപ്രായപ്പെട്ടത്.
നമ്മുടെ നാട്ടിലൊരു കലോത്സവം, അതുപോലെ ഒരു മേളകൾ, പൂരം എന്നിവ ഉത്സവങ്ങൾ നടക്കുമ്പോൾ നമുക്ക് നമ്മുടെ നാട്ടിൽ മുൻപുണ്ടായ ദുരന്തങ്ങൾ മറന്നുകൊണ്ട് നമുക്ക് ഒരു മുന്നോട്ട് പോക്ക് സാധ്യമല്ല. പ്രകൃതിയെ അറിയുക, നമ്മുടെ ശുചിത്വം പാലിക്കുക തുടങ്ങിയ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് കൂടിയാണ് നമ്മുടെ സ്കൂള് കുട്ടികൾ, PTA, അധ്യാപകർ എല്ലാവരും ചേർന്ന് ഇത്തരത്തിലൊരു ഇൻസ്റ്റാളേഷൻ നിർമ്മിക്കാൻ ഒരു പ്രചോദനമായത്.
വെള്ളാർമല സ്കൂളിൽ ജീവൻ അപായപ്പെട്ട കൊച്ചുകൂട്ടുകാർക്ക് ഈ ആഘോഷം സമർപ്പിക്കുന്നുവെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. രണ്ടു സ്റ്റേജുകളുള്ള പെരുമാങ്ങോട് ALP സ്കൂളിലെ ഒരു ഭാഗമാണ് ഈ ആശയം ചിത്രീകരിക്കാനായി സജ്ജമാക്കിയത്. UTV news, Palakkad.